ഞങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അതായത് ഇസ്ലാം മുറുകെ പിടിച്ചിട്ട് മുസ്ലിമായിട്ട് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും പക്ക അനുസരിച്ച് ലെവലേശം ഒരു ഇസ്ലാമിനോട് എതിർത്തിട്ടുള്ള ഒരു സംഗതി ചെയ്യാത്ത വളരെ മാന്യനായിട്ടുള്ള മതപരമായിട്ടും ഇസ്ലാമികപരമായിട്ടും അത്രയ്ക്ക് ഉഷാറായിട്ടുള്ള ഒരു വ്യക്തിനെ കുറിച്ചും ആ വ്യക്തിയുടെ നല്ല നല്ല അഭിപ്രായങ്ങളെ കുറിച്ചൊരു വീഡിയോ ആണ്. ജസ്റ്റ് കണ്ടു നോക്കി. അതായത് സോലിയത്തായ ഇബ്ലീസ് എന്നൊക്കെ പറയും. ആ
ബാക്ക് ടു ഇസ്ലാമിക്. എനിക്ക് ടാറ്റുനോട് വിരോധമുണ്ട്, അതാണ്.
ടാറ്റു മായ്ക്കാൻ പോകും.
ബാക്ക് ബാക്ക് ഇസ്ലാമിക് എന്ന് പറയാൻ കാരണം
മായ്ക്കുക. ടാറ്റു ഹറാമാ നമുക്ക്.
അപ്പൊ ഇത് ചെയ്തപ്പോ
ആ, കു- കു- അറിവില്ലാത്ത പ്രായത്തിൽ കുട്ടിയായിരുന്നു ഞാൻ.
ഓ അല്ല, ഈ
അന്ന് കുട്ടിയാനായിരുന്നു കുഞ്ഞാന.
അതെ, ആന വളർന്നു.
ഇസ്ലാമിക് എന്നുള്ളൊരു അതിൽ കുറെ നിയമങ്ങൾ പറയുന്നുണ്ടല്ലോ.
ഞാൻ പ്രാക്ടീസ്
തരാനറിയില്ലേ? അപ്പോൾ ട്രാൻസ്ജെൻഡർ ആണ്. അപ്പോൾ അതായത് ഈ നാദിറ എന്ന് പേര് മാറ്റിയാണ്, ആള് പെണ്ണല്ല ആണെന്നെയാണ്. എത്ര പേര് മാറ്റിക്കുന്നുണ്ടെങ്കിലും എത്ര പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ആണൊരിക്കലും പെണ്ണാവില്ല. ആണാണ് തന്നെയാണ്, പെണ്ണ് പെണ്ണ് തന്നെയാണ്. അവള് പക്കാ മുസ്ലിമാണെന്നൊക്കെയാണ് പറയണത്. അല്ലെങ്കിൽ ടാറ്റു ഒക്കെ ഹറാമാണ്. ഉം വേറെ ലെവൽ ടാറ്റു മാത്രം ഹറാമ്, ബാക്കിയൊക്കെ ഹലാല്. സംഭവം കള്ള് ഹറാമാണ്. കള്ള് കുടിച്ചിക്കാണ്ട് കള്ളിന്റെ കൂടെ പന്നീന്റെ ഇറച്ചി പന്നി ഇറച്ചി കൈക്കല് ഹറാമാന്ന് പറഞ്ഞ മാതിരി കള്ള് ഒരു മുസ്ലിം കള്ള് കുടിച്ചാണ്, കള്ള് മുസ്ലിമിനെ ഹറാമാണ്, കള്ളും പന്നി ഹറാമാണ്. ഇത് കള്ള് കുടിച്ച് ഒരു മുസ്ലിം കള്ള് കുടിച്ചിന്റെ ഇടയിൽ അപ്പൊ പന്നി ഇറച്ചി ഹറാമല്ലടാ വെച്ചിട്ടാണെങ്കിൽ ആ പന്നി ഇറച്ചി ഹറാമാന്ന് പറഞ്ഞ മാതിരി പന്നിയിറച്ചി ഹറാമാണ്, അത് മുസ്ലിങ്ങൾ കഴിക്കാൻ പാടില്ല എന്നൊരു കള്ള് കുടിച്ചാണ്ട് ഒരുത്തൻ പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഇത്. എന്ത് ലോജിക്കുള്ളത്? ഓ ഓന്റെ കാട്ടിക്കൂട്ടല് ഒരു പെൺ ആണ് പെൺവേഷം കെട്ടൽ തന്നെ ഹറാമാണ് ഇസ്ലാമിൽ. നെക്സ്റ്റ് ഓന്റെ വാദങ്ങൾ കേട്ടു നോക്കാം, എന്നിട്ടല്ലേ ഓന്റെ കാട്ടിക്കൂട്ടല്.
പ്രാക്ടീസ് ചെയ്യുന്നില്ല കേട്ടോ ഇസ്ലാമിക്.
ആ
ഞാനത് എന്റെ ഉം, തെറ്റായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല ട്ടോ, പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓന് മുസ്ലിം അല്ല, അതാണ് വാസ്തവം. പേരിന് ചിലപ്പോൾ നാദിറ, സുലൈമാൻ, ജബ്ബാർ, ഹുസൈൻ, ഖലീൽ, മുഖദ്ദസ്, മുനീർ, മുർഷിദ് ഒക്കെ ഉണ്ടാവും. പക്ഷെ പേരുകൊണ്ട് മുസ്ലിം ആവൂല, അത് വേറെ വിഷയം. അത് അറിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. പേര് നാദിറ എന്നിട്ടുകൊണ്ട് മുസ്ലിം ആവൂല. അപ്പോൾ ഓൻ പറഞ്ഞ എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമാണ്, പക്ക മുസ്ലിമാണ്, അതാണ് ഇതാണ്, ഞങ്ങൾക്ക് അത് ഹറാമാണ്. ഓനെന്നെ ഒരു ഹറാം ചെയ്തുകൊണ്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഓൻ നിൽക്കുന്നതേ ഹറാമാണ്, അവയവം മാറ്റി വെക്കലേ ഹറാമാണ്, പിന്നെ ഒരു ആ അതൊക്കെ പോട്ടെ, ഒരാണ് പെണ്ണിന്റെ വേഷം ധരിക്കലേ ഹറാമാണ്. റൂള് ഫോളോ ചെയ്യുന്നില്ല. ഈ rule Islamic Islamic rule follow ചെയ്യാത്തവൻ മുസ്ലിം അല്ല, കാഫിറാണ്. കാഫിർ മീൻസ് അപ്പൊ കാഫിർ കാഫിർ എന്നാണ് കുറെ മണ്ണാൾ വരും. കാഫിറിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവൻ എന്നാണ്. അപ്പൊ ഈ മുസ്ലിം അല്ലാത്തവൻ ആണ് ആര്? Islamic rules and regulations follow ചെയ്യാത്ത ഒരാൾ ഒരിക്കലും അയാൾ മുസ്ലിം അല്ല. മുസ്ലിം നാമധാരിയായിട്ടും അറിയപ്പെടൂല. പേരെന്തോ ആർക്കും എന്തൂടാ, ആള് വ്യക്തി മുസ്ലിം അല്ല. ഓക്കെ,
ഭയങ്കര ദൈവവിശ്വാസിയാണ്.
ദൈവവിശ്വാസിയാണ്. അപ്പൊ ഇത് തലമറക്കണം.
മരിക്കുന്ന അല്ല, അതാ പറഞ്ഞ പ്രാക്ടീസ് ചെയ്യുന്നില്ല.
ഓ അങ്ങനെ അത് പ്രാക്ടീസ് എന്നാണോ അതിന് പറയാ?
ഭയങ്കര ദൈവവിശ്വാസിയാണ്. എന്ത് പൊട്ടത്തരാണ് പറഞ്ഞത്, തലയിലൊന്നുമില്ലേ? ഈ ദൈവവിശ്വാസി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലീജിയനിൽ ആ ഒരു മതത്തിൽ ഉറച്ചു നിൽക്കണം, എന്നാലേ ദൈവവിശ്വാസിയാവുള്ളൂ. ഓ പറയുന്നുണ്ട് ഞാൻ ഫോളോ ചെയ്യുന്നില്ല, അപ്പൊ പിന്നെ എങ്ങനെ ദൈവവിശ്വാസിയാകും? അവൻ്റെ ഒരു ദൈവവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ മതത്തിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം. ഇപ്പൊ രണ്ടാമത് അവൻ പറഞ്ഞു ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. അത്രയ്ക്ക് ദൈവവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഓൻ ആ മതത്തിൽ ഉറച്ചു നിൽക്കണം. ഓൻ ട്രാൻസ്ജെൻഡർ ആവാൻ പാടില്ല, ഓന് അവയവം മാറ്റി വെക്കാൻ പാടില്ല, ടാറ്റു അടിക്കാൻ പാടില്ല, പിന്നെ ഈ പറഞ്ഞ ഒരു പെൺവേഷം കെട്ടലാനും കെട്ടാനും പാടില്ല, അതൊക്കെ ഹറാമാണ്. പിന്നെ അവൻ പറഞ്ഞത് ഭയങ്കര ദൈവവിശ്വാസിയാണ്. എവിടെ ദൈവവിശ്വാസം? അപ്പളേ പോയി ഓനെ ഹറാം. ഓൻ അപ്പളേ അവൻ ഇസ്ലാമിൽ നിന്ന് തട്ടി.
പ്രാക്ടീസ് മീൻസ് അതിൽ ഫോളോ ചെയ്യുന്നില്ല.
പ്രാക്ടീസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ഇസ്ലാം ആകുമോ മുസ്ലിം ആകുമോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ലോജിക്ക്. അമ്മാരി പൊട്ടത്തരാണ് പറയുന്നത്, ഇത്രേ ഉള്ളൂ. ഈ ഒരു പൊട്ടത്തരത്തിന്റെ പുറത്ത് എടുത്തു ചാടി ചെയ്ത പണിയായിക്കാർ ഈ ട്രാൻസ്ജെൻഡർ. ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം മാണ്ടില്ലെന്ന് തോന്നുന്നു, പക്ഷേ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
എല്ലാ ദൈവങ്ങളെ വിശ്വാസം അല്ലെങ്കിൽ മത ഇസ്ലാം മത വിശ്വാസിയാണ്.
അല്ല അല്ല അല്ല, ഞാൻ ഇസ്ലാം മത വിശ്വാസിയാ.
അപ്പൊ തട്ടിടാത്തെന്താ?
പക്ഷെ എല്ലാ മതത്തിനെ അംഗീകരിക്കും.
തട്ടിടാത്തെന്താ?
അതാ പറഞ്ഞത്, ഫോളോ ചെയ്യുന്നില്ല.
അതാ പറഞ്ഞത്, ഫോളോ ചെയ്യുന്നില്ലെന്ന്.
ഇത്രക്ക് ബുദ്ധിയില്ലാത്ത ആളുകളായി പോയല്ലോ L G B T T V അല്ല എൽ ജി ടി വിക്കാരൊക്കെ. അത്രേ ഉണ്ടാവുള്ളൂ. എൽ ജി ടി വിക്കാർക്കൊക്കെ അത്രേ ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടല്ലേ ഒരു എടുത്തു ചാടി അമ്മാതിരി കോപ്രായങ്ങളും വേഷം കെട്ടുകളൊക്കെ നടത്തുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ. ഓൻ്റെ അടി അല്ല പിന്നെ ഓൻ്റെ ഒരു ഇസ്ലാം ഭയങ്കര സോലിയത്തായ ഇബ്ലീസ് എന്നൊക്കെയാണ് അതിന് പറയാ നമ്മൾ വിളിക്കുന്നത്.